കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കോതമംഗലത്ത് വിമുക്ത ഭടന്മാരുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. National Ex Servicemen Coordination Committee President Saridas Narayanan Nair പതാക ഉയർത്തി. കോതമംഗലത്ത് വിമുക്ത ഭടന്മാരുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. വിമുക്ത ഭടഭവനു മുന്നിൽ National Ex Service Coordination Committee President Saridas Narayanan Nair ദേശീയ പതാക ഉയർത്തി. രക്ഷാധികാരി എ ടി ജോർജ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. Secretary M M Meeran, E T Chandrasenan, Jose Varghese, Sreeja Divakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. കോതമംഗലം, muvattupuzha മേഖലയിലെ വിമുക്ത ഭടന്മാരെ ഉൾപ്പെടുത്തി ജവാൻ എക്സ് സർവീസ്മെൻ മൾട്ടിപർപ്പസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഫെബ്രുവരി രണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സൊസൈറ്റിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എയും സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ബ്രിഗേഡിയർ ഡോക്ടർ മോഹനൻ പിള്ളയും നിർവഹിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.